ക്രിസ്മസിനെ വരവേൽക്കാൻ കേക്ക് മിക്സിങ്ങുമായി ലുലു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ലുലു ഫ്ലൈറ്റ് കിച്ചന്റെയും കൊച്ചി ലുലു മാളിന്റെയും നേതൃത്വത്തിൽ മാരിയറ്റ് കോർട്ട്യാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ സീസണിൽ മുപ്പത് ടണ്ണോളം ഫ്രൂട്ട്സ് മിക്സ് ചേരുവകൾ ചേർത്താണ് ലുലുവിലെ കേക്ക് നിർമ്മാണം. രണ്ട് ലക്ഷം കേക്കുകൾ നിർമ്മിച്ച് ലുലു സ്റ്റോറുകളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. അഞ്ച് വകഭേദങ്ങളിൽ കേക്കെത്തും. ഡിസംബർ ഒന്ന് മുതൽ കേരളത്തിലെ ലുലു സ്റ്റോറുകളിൽ കേക്കുകൾ ലഭ്യമാകും. കൊച്ചി ലുലു റീജിയണൽ ഡയറക്ടർ സുധീഷ് ചെരിയിൽ കേക്ക് മിക്സിംഗ് ഉദ്ഘാടനം ചെയ്തു. പ്രത്യേകം തയ്യാറാക്കിയ മേശയിൽ കേക്ക് നിർമ്മിക്കുന്നതിനുള്ള ചേരുവകളായ കശുവണ്ടി, ഉണക്കമുന്തിരി, ഈത്തപ്പഴം, tutti frutti, candied cherry, lime peel, orange peel, mixed fruit jam, grape juice, mixed spice എന്നിവ വിശിഷ്ടാതിഥികളുടെ നേതൃത്വത്തിൽ മിക്സ് ചെയ്തു. cake mix മൂന്ന് മാസം ഗുണമേന്മ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചതിന് ശേഷമാണ് നിർമ്മാണം ആരംഭിക്കുക. ഉന്നത ഗുണമേന്മയുള്ള ഇമ്പോർട്ടഡ് പഴങ്ങളും സ്പൈസസുമാണ് പരമ്പരാഗത ശൈലിയിൽ പ്ലം കേക്ക് നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മദ്യത്തിന്റെ അംശമില്ലാത്ത തരത്തിലാണ് കേക്ക് നിർമ്മാണം. ലുലു ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും കേക്ക് എത്തും. ചടങ്ങിൽ ബിഗ് ബോസ് താരവും ഇൻഫ്ലുവൻസറുമായ റെനീഷ, Lulu Group India H R head Anoop Majeed, Lulu Flight Kitchen business development manager K Shemimon, Kochi Lulu hyper market general manager Jo Painedath, Lulu Group India central kitchen executive chef Justin Joseph തുടങ്ങിയവർ പങ്കെടുത്തു.